സിനിമയുടെ ശാലീന സൗന്ദര്യം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മളുടെ പ്രിയ നിവേദ്യമാണ് ഭാമയുടെ ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ഭാമ പത്തനാപുരത്തിന്റെ മണ്ണിലേക്ക്, ശ്രീഭദ്രയുടെ നമ്മളുടെ അഞ്ചാമത്തെ ഷോറൂമിലേക്ക്. ഇനി ഭാമ സംസാരിക്കുന്നതല്ലേ അതിന്റെ ഒരു ഭംഗി.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും, വേദിയിൽ നിൽക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടൊരു വലിയ സോറി ചോദിക്കുന്നു, ക്ഷമിക്കണം. കുറച്ച് കാരണങ്ങൾ കൊണ്ട് ഒന്ന് ചെയ്യാൻ നോക്കിയാലും ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇവിടെ കാണാൻ പറ്റി. പിന്നെ നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിക്കുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഷോപ്പിനകത്തേക്ക് കയറിയിട്ടില്ല, പക്ഷെ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു not hopeful hopefully മികച്ച കളക്ഷൻസ് തന്നെയായിരിക്കും. ആ ഹരിച്ചേട്ടൻ വീ ഹരിച്ചേട്ടൻ്റെ വീടിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പം അഞ്ചാമത്തെ ഷോറൂമാണ്. ഇനി കൗണ്ട് ഡൗൺസ് ഒക്കെ പകുതി വന്നിട്ടേ ഉള്ളൂ. ഇനിയും ആറാമത്തെയും പത്താമത്തെയും ഒരുപാട് ഒരുപാട് കേരളം ഒട്ടാകെ കേരളത്തിന് പുറത്തുമൊക്കെ ആയിട്ട് ഒരുപാട് ബ്രാഞ്ചസ് വരാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഒരു ചെറിയ ജാള്യത ഇപ്പോഴും ഉണ്ട്. ഞാൻ ലേറ്റായിട്ട് വന്നതിനുള്ള ഒരു കുറ്റബോധം ഇപ്പോഴും ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ശരിയാവായിരിക്കും അല്ലേ? എന്തായാലും ശ്രീഭദ്ര ഫർണിച്ചർ പാലസിന് മുമ്പോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവുകങ്ങളും നേരുന്നു. All the very best. ഇത്രയും നേരം ഇവിടെ എത്തിയിട്ടുള്ള നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ പ്രാർത്ഥനകൾ. Thank you so much. ഏത് പാട്ടാണ് നിങ്ങൾക്ക് പാടണ്ടേ? എനിക്ക് തോന്നുന്നു നിവേദ്യത്തിലെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പാടട്ടെ അത്? കൊലക്കുഴൽ. കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ, കണ്ണനെന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ, പാൽ നിലാവ് പെയ്യുമ്പോൾ പൂങ്കിനാവ് നെയ്യുന്നു, എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാ. കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ.